ഇപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ ആ, ഇനി മധ്യ കേരളത്തിലേക്കാണ് പോകുന്നത്. മധ്യ കേരളത്തിൽ നിന്ന് ലബി സജീന്ദ്രൻ ചേരുന്നുണ്ട്. Labi, good morning.
Good morning Venky.
Yes Labi, നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇത് എവിടെയാണ് ലബി?
ഇത് വൈറ്റിലയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്,
യെസ്, അത് വല്ല വാക്വേ മറ്റോ ആണോ ലബി?
ചമ്പക്കര കനാലിന്റെ ഭാഗം. നമ്മളത് ഇടയ്ക്കൊക്കെ ഇത് നമ്മുടെ ബാർജുകളൊക്കെ കടന്നു പോകുന്ന ആ നമ്മുടെ ഒരു കനാലിന്റെ ഭാഗമാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു പ്രഭാതത്തിലെ ഫ്രെയിം നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ച് വന്ന് നിന്നേ ഉള്ളൂ.
അതെ അതെ, മൊത്തത്തിലൊരു പച്ച പച്ച അങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഫ്രെയിമൊക്കെ. ശരി ലബി, നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഈ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചെന്നൈ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ടല്ലേ? അപ്പോൾ ഈ മുഖ്യപ്രതി തസ്ലിമ സുൽത്താനയുടെ ഭർത്താവ് ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നുവെന്ന് സ്ഥിരീകരണമുണ്ട്. എന്തായിരുന്നു അദ്ദേഹത്തിന് ചെന്നൈയിൽ പരിപാടി ലബി?
വെങ്കി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ അതിർത്തിയിലെ സംഘർഷവുമൊക്കെയായി പോയി മുങ്ങിപ്പോയ വാർത്തകളാണ് ഇതൊക്കെ. കാരണം സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ വളരെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എത്തി സിനിമാ പ്രവർത്തകരുടെ യോഗമൊക്കെ വിളിച്ചത്. ആ സമയത്താണ് ഇപ്പോൾ ഈ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസാണ് ഇതിൽ പ്രധാനമായി നിൽക്കുന്ന കേസുകളിലൊന്ന്. ഈ കേസിൻ്റെ അന്വേഷണം ചെന്നൈയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. എക്സൈസ് ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘം വൈകാതെ തന്നെ ചെന്നൈയിലേക്ക് പോകുമെന്നറിയുന്നു. ഈ കേസിലെ ഒന്നാം പ്രതിയായ തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തിന്റെ ഭാഗമാണ് എന്നുള്ള സൂചന എക്സൈസിന് കിട്ടിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് അന്വേഷിക്കേണ്ട ബാധ്യത എക്സൈസിനില്ല എങ്കിൽ പോലും ഇതുമായി ഈ സ്വർണ്ണക്കടത്തിനൊപ്പമാണ് ലഹരി കടത്ത് നടത്തുന്നത്. അത് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് എന്നുള്ള സൂചനയും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെന്നൈ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അടുത്ത ദിവസം അന്വേഷണ സംഘം അങ്ങോട്ട് പോകുമെന്നും അറിയിച്ചിരിക്കുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ആദ്യം ഈ കുറ്റാരോപിതരായിരുന്ന ചലച്ചിത്ര നടന്മാരായ ഷൈൻ ടോം ചാക്കോ ഷൈൻ ടോം ചാക്കോ ഈ കേസിൽ ഷൈൻ ടോം ചാക്കോയെ ഇപ്പോൾ തൊടുപുഴയ്ക്കടുത്തുള്ള പൈങ്കുളത്ത് ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എക്സൈസ് സംഘം തന്നെ. അതുപോലെ തന്നെ ഇത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കിയും മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ ആ കേസാണ് വന്നതെങ്കിൽ കൊച്ചിയിൽ സംവിധായകരുടെ കേസ്, അതിനുശേഷം അതിനുശേഷവും അതിനു മുൻപുമൊക്കെയായി സിനിമാ മേഖലയിൽ ഉൾപ്പെട്ട കേസ്, ലഹരി കേസുകളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിന് തടയിടാനാകുന്നില്ല. അത് മാത്രമല്ല, പോലീസിൻ്റെയും എക്സൈസിൻ്റെയും അന്വേഷണത്തിൽ എപ്പോഴും വരുന്ന ഒരു പരിമിതി എന്ന് പറയുന്നത് ഇതിൽ അവസാനം വരും, ആദ്യം വലിയ വാർത്താ പ്രാധാന്യമൊക്കെ വരും. നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലെ ഷൈൻ ടോം ചാക്കോയുടെ കേസ് കണ്ടതാണ്. ഇത്തരത്തിൽ വലിയ വാർത്താ പ്രാധാന്യമൊക്കെ വരും. പക്ഷേ ഏറ്റവും അവസാനം കേസ് വരുമ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിയമത്തിൻ്റെ പരിമിതി, അതായത് ഇത്ര ക്വാണ്ടിറ്റിയിൽ താഴെയാണെങ്കിൽ അതിൽ നിയമത്തിൻ്റെ പരിരക്ഷ കിട്ടുന്നു. ഇത്തരത്തിലാണ് ഏറ്റവും ഒടുവിൽ ഈ കേസുകളിൽ നിന്നൊക്കെ ഊരിപ്പോകുന്നൊരു സാഹചര്യം വരുന്നത്. എന്നാൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ഈ വിഷയത്തിലേക്ക് ഇടപെടുകയാണെങ്കിൽ അതിൽ ഈ അളവിൻ്റെ പരിമിതികളൊന്നും ഉൾപ്പെടില്ല. ഏതായാലും നിയമവും കർക്കശമാക്കും. അത്തരത്തിലൊക്കെയുള്ളൊരു ഭാഗം കൂടി ഞാനിതിൽ ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ സിനിമാ മേഖലയിലെ പ്രതിനിധികളെയൊക്കെ വിളിച്ചാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ എൻ സി ബിയുടെ യോഗം നടന്നത്. അതുമൊക്കെ ഇനി നമ്മൾ വരും ദിവസങ്ങളിൽ കാണേണ്ടതാണ്. ഏതായാലും ആലപ്പുഴ ഹൈബ്രിഡ് കേസിൻ്റെ കാര്യമാണെങ്കിൽ ആലപ്പുഴ ഹൈബ്രിഡ് കേസ് കഞ്ചാവ് കേസിൻ്റെ അന്വേഷണം ഇപ്പോൾ ചെന്നൈയിലേക്കും കൂടി നീളുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത. വെങ്കി
യെസ്, നമ്മളിപ്പോൾ ഈ ലഹരിയുമായൊരു തസ്ലിമയെ പിടിച്ചതാണ്. അതിപ്പോൾ ഈ സ്വർണ്ണക്കടത്തിലേക്ക് വരെ എങ്ങനെ പോയിരിക്കുന്നു? ഇത് രണ്ടും ഒരുമിച്ചാണോ ഈ സുൽത്താൻ ഇതും കൊണ്ട് നടന്നത് ലേബി?
വെങ്കി അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. കാര്യം ഈ സുൽത്താൻ്റെ, തസ്ലിമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താന അലി, ഇയാൾ സ്വർണ്ണക്കടത്തിൻ്റെയും ഭാഗമായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നത്. സ്വർണ്ണക്കടത്തിനൊപ്പം ഇതുകൂടി ചേർത്ത്, അതായത് ലഹരിക്കടത്തും സ്വർണ്ണക്കടത്തും ഒരുമിച്ച് നടത്തുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് എക്സൈസിൻ്റെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല എങ്കിൽ പോലും സ്വർണ്ണക്കടത്തിനൊപ്പം ഇത്തരത്തിൽ ലഹരി കടത്ത് കൂടി വരുന്നതാണ് ഇപ്പോൾ എക്സൈസ് സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങളുണ്ട്. വിദേശ കാര്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കടത്ത് ഇത്രയുമൊക്കെ കേസുകളും ഇത്രയുമൊക്കെ വിവാദവുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും സ്വർണ്ണക്കടത്ത് അനുസ്യൂതം തുടരുകയാണ്. സ്വർണ്ണക്കടത്തിനൊപ്പം ലഹരി കൂടി ചേർത്ത് ലഹരിക്കടത്തും ഇതിനൊപ്പം ചേർത്ത് നടത്തുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ളത്. വെങ്കി.
യെസ്, എന്തായാലും ലേബി thank you. നമുക്ക് വീണ്ടും കാണാം വരും മണിക്കൂറുകളിൽ.